ഇന്ന് ലോകമെമ്പാടും മങ്കി പോക്സ് അഥവാ കുരങ്ങ് വസൂരി പടർന്നിരിക്കുന്നു. എന്താണ് ഈ മങ്കി പോക്സ്? 1958-ൽ കുരങ്ങുകളിൽ കണ്ടുപിടിച്ച ഒരു വസൂരി ആണ് മങ്കി പോക്സ്. അത് മനുഷ്യരിൽ ആദ്യമായി കണ്ടുപിടിച്ചത് 1970-ൽ ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിലാണ്. യൂറോപ്യനും അമേരിക്കനും ഉപഭൂഖണ്ഡങ്ങളിൽ സ്വർഗാനുരാഗികളായിട്ടുള്ള പുരുഷന്മാരിലാണ് കൂടുതലായി മങ്കി പോക്സ് കണ്ടത്. എന്ന് കരുതി ഇത് ഒരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് മാത്രമാണ് എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കത്തില്ല. വളരെയധികം അടുത്തിടപഴകിയാൽ കെട്ടിപ്പിടിക്കുകയോ ചുംബനങ്ങളിലൂടെയോ ഒക്കെ തന്നെ ഇത് പടരാം. ഒരുപാട് നേരം ഒരാളുടെ, രോഗബാധിതനായ ഒരാളുടെ കൂടെ ഒരുപാട് നേരം ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ കൂടിയും ഇത് നമ്മളിലേക്ക് പടരാം. ഏതൊരു വൈറൽ പനിയെപ്പോലെ തന്നെ മങ്കി പോക്സും കടുത്ത പനി, തലവേദന, നടുവേദന, ദേഹവേദന ഇതെല്ലാം ഉണ്ടാകാറുണ്ട്. മങ്കി പോക്സിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള ചർമ്മത്തിലെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം ചുവന്ന പാടുകളായി തുടങ്ങും. പിന്നീട് അത് തിണർത്ത പാടുകളാവുകയും അത് കുമിളകളായി മാറുകയും ആ കുമിളകളിലെ വെള്ളത്തിൽ പഴുപ്പ് കെട്ടുകയും തുടർന്ന് കുമിളകൾ പൊട്ടി കരിഞ്ഞ പാടുകളായി അവശേഷിക്കുകയും ചെയ്യും. 2 ആഴ്ച മുതൽ 20 ദിവസം വരെ എടുക്കാം ഈ ത്വക്കിലെ ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായി മാറുവാനായിട്ട്. ചർമ്മത്തിൽ കണ്ടുവരുന്ന ഇത്തരം പാടുകൾക്ക് പുറമെ വായിൽ പുണ്ണായിട്ടും അതേ തുടർന്ന് ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടും മങ്കി പോക്സ് രോഗികൾക്ക് അനുഭവപ്പെടാം. അതുപോലെ തന്നെ ജനനേന്ദ്രിയത്തിലുള്ള അൾസറുകളും മലദ്വാരത്തിന് ചുറ്റുമുള്ള അൾസറുകളും അതേ തുടർന്നുള്ള കഠിനമായ വേദനകളും ഈ കൂട്ടരിൽ കാണപ്പെടുന്നുണ്ട്. മങ്കി പോക്സുമായി വളരെയധികം സാദൃശ്യമുള്ള ഒരു ത്വക്ക് രോഗമാണ് ചിക്കൻ പോക്സ്. ചിക്കൻ പോക്സ് 5-ഓ 6-ഓ ദിവസത്തിൽ പൂർണ്ണമായി മാറുമ്പോൾ മങ്കി പോക്സ് 3 ആഴ്ച വരെ എടുക്കാം പൂർണ്ണമായി ഭേദമാവാൻ. ചിക്കൻ പോക്സിൽ പ്രധാനമായും നെഞ്ചുഭാഗവും വയർഭാഗവും കൂടുതലായിട്ട് കുമിളകൾ കാണുമ്പോൾ മങ്കി പോക്സിൽ മുഖത്തും കൈകാലുകളിലുമാണ് കൂടുതലായിട്ട് കുമിളകൾ കണ്ടുവരുന്നത്. മങ്കി പോക്സിൻ്റെ ചികിത്സാവധി പ്രധാനമായും സപ്പോർട്ടീവ് തെറാപ്പിയാണ്. അതായത് ത്വക്ക് രോഗത്തിന് ത്വക്കിൽ പുരട്ടുന്ന ലേപനങ്ങളും കണ്ണിലെ വ്രണങ്ങൾക്ക് കണ്ണിലൊഴിക്കുന്ന തുള്ളിമരുന്നുകളും വ്രണങ്ങൾ കാരണമുള്ള വേദനയ്ക്ക് വേദന സംഹാരികളും ഒരുപാട് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വരികയും ന്യൂട്രീഷൻ വളരെ കുറഞ്ഞു പോകുന്നൊരവസ്ഥയും വരുന്ന ഒരു സാഹചര്യത്തിൽ ന്യൂട്രീഷൻ സപ്ലിമെൻസും IV ഫ്ലൂയിഡ്സും തുടങ്ങിയ സപ്പോർട്ടീവ് മാനേജ്മെൻറ്റാണ് ഇതിൻ്റെ പ്രധാനമായ ചികിത്സാവിധി. മങ്കി പോക്സ് സ്മോൾ പോക്സ് അഥവാ വസൂരിയുടെ സെയിം ഫാമിലിയിൽ, സെയിം കുടുംബത്തിൽ പെട്ടതാണ്. അപ്പോൾ സ്മോൾ പോക്സ് അഥവാ വസൂരിക്ക് കൊടുത്ത വാക്സിൻ 85% ഗുണകരമാണ് മങ്കി പോക്സിന്. മാത്രവുമല്ല, ഇത് ഒരു രോഗിയുമായി അടുത്തിടപഴകിയിട്ടുള്ള ഒരാൾക്ക് ആദ്യത്തെ 4 ദിവസത്തിനുള്ളിൽ കൊടുക്കുകയാണെങ്കിൽ അയാൾക്ക് രോഗം ബാധിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറയുകയും ചെയ്യും. ഈ ഒരു അവസരത്തിൽ കോവിഡ്-19 നിന്ന് ഇതിൻ്റെ പടർച്ചയിൽ എന്താണ് ഗണ്യമായ വ്യത്യാസമുള്ളത് എന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. കോവിഡ്-19 ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ചെറിയ നേരം സംസാരിക്കുകയാണെങ്കിൽ കൂടി പടരാം എന്നിരിക്കെ മങ്കി പോക്സ് ഒരുപാട് നേരം ഒരാളുടെ കൂടെ ഇരിക്കുകയും അയാളോട് വളരെയധികം അടുത്തിടപഴകുകയും ചെയ്യുമ്പോൾ മാത്രമാണ് കിട്ടുന്നത്. അതിനാൽ തന്നെ ഇതിൻ്റെ ഒരു ട്രാൻസ്മിസിബിലിറ്റി കോവിഡ്-19 വളരെയധികം കുറവാണ്. അതിനാൽ തന്നെ കോവിഡ്-19 പോലെ ലോകം മുഴുവൻ പടർന്നു പന്തലിക്കുന്ന ഒരു മഹാമാരിയായി മാറാനുള്ള സാധ്യതയും ഈ കുരങ്ങ് വസൂരി അഥവാ മങ്കി പോക്സിന് കുറവാണ്.